നമസ്കാരം. കേരള സ്റ്റോറി പുറത്തിറങ്ങാൻ പോകുന്നു. അതിൻ്റെ ട്രെയിലർ പുറത്തിറങ്ങിയതോടുകൂടി തീവ്ര മുസ്ലിം സംഘടനകളുടെ ചങ്കിടിപ്പ് കൂടിയിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള സംവാദങ്ങളാണ് അവർ സമൂഹത്തിൽ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. കേരള സ്റ്റോറിയുടെ വാണിജ്യ വിജയത്തിന് ശേഷം ചലച്ചിത്ര നിർമ്മാതാവ് Vipul Amrutlal Shah അതിൻ്റെ തുടർച്ചയായ the Kerala story two goes ബിയോണ്ടിൻ്റെ ട്രെയിലർ പുറത്തിറക്കിയിരിക്കുകയാണ്. എന്താണ് സംഭവിക്കുന്നതെന്ന് ട്രെയിലറിൽ ഏറെക്കുറെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മുസ്ലിം പുരുഷനുമായിട്ട് ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം നിർബന്ധിത പീഡനത്തിനും മതപരിവർത്തനത്തിനും വിധേയരാകുന്ന ഹിന്ദു പെൺകുട്ടികളെ കേന്ദ്രീകരിച്ചുള്ള മൂന്ന് സമാന്തര വിവരണങ്ങളാണ് ട്രെയിലറിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അടുത്ത ഇരുപത്തിയഞ്ച് വർഷത്തിനുള്ളിൽ ഇന്ത്യ ശരീഅത്ത് നിയമത്താൽ ഭരിക്കപ്പെടുന്ന ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റുവാനുള്ള തീവ്ര മുസ്ലിം സംഘടനകളുടെ ഒരു ശ്രമത്തെക്കുറിച്ചുള്ള ഒരു മുന്നറിയിപ്പും ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. കഥ പിന്നീട് ആരംഭിക്കുന്നത് രാജസ്ഥാനിലാണ്. അവിടെ ഒരു ഹിന്ദു കുടുംബം തങ്ങളുടെ പതിനാറ് വയസ്സുള്ള മകളെ മതപരിവർത്തനത്തിന് നിർബന്ധിച്ചു എന്ന് ആരോപിച്ച പോക്സോ കേസ് പോക്സോ പരാതി നൽകാൻ പോലീസ് സ്റ്റേഷനെ സമീപിക്കുന്നു. മധ്യപ്രദേശിൽ മറ്റൊരു വാർത്ത കൂടി പുറത്തു വരുന്നു. അവിടെ ഒരു ഹിന്ദു യുവതിയെ വ്യാജമായി വിവാഹം കഴിപ്പിച്ച് വഞ്ചിക്കുകയും പിന്നീട് നിർബന്ധിച്ച് മതം മാറ്റുകയും ചെയ്യുന്നു. മൂന്നാമത്തെ കഥാഗതി കാഴ്ചക്കാരെ കേരളത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഒരു മുസ്ലിം പുരുഷൻ തൻ്റെ ഹിന്ദു കാമുകിയോട് ഒരു ലീവ് ഇൻ ഇൻ ബന്ധത്തെക്കുറിച്ച് നിർദ്ദേശിക്കുന്നു. അവൾ മതം മാറാൻ വിസമ്മതിക്കുമ്പോൾ സംഘർഷങ്ങൾ വർദ്ധിക്കുന്നു. അയാളും കുടുംബവും അവളെ നിർബന്ധിച്ച് ബീഫ് കഴിപ്പിക്കുന്നതും ബന്ദിയാക്കി വയ്ക്കുന്നതും ട്രെയിലറിൽ ചിത്രീകരിച്ചിരിക്കുന്നു. മറ്റ് രണ്ട് പെൺകുട്ടികൾ നേരിടുന്ന ശാരീരികവും വൈകാരികവുമായ ആഘാതങ്ങളുടെയും അവരുടെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുവരാനുള്ള അവരുടെ കുടുംബങ്ങളുടെ ശ്രമങ്ങളും നേർക്കാഴ്ചയിൽ കാണാം. അവർ നമ്മുടെ പെൺമക്കളെ ലക്ഷ്യം വെച്ചു, അവരുടെ വിശ്വാസം തകർത്തു, അവരുടെ ഭാവി അവർ നശിപ്പിച്ചു. ഇത്തവണ നമ്മൾ നിശബ്ദരല്ല, കഥ അതിനപ്പുറം പോകുന്നു. അങ്ങനെ ആ രീതിയിലൊക്കെയാണ് ട്രെയിലർ ഇപ്പോൾ ചിത്രീകരിച്ചിരിക്കുന്നത്. എന്നാൽ ട്രെയിലർ ആകുമ്പോൾ തന്നെ ഇത് വലിയ രീതിയിലുള്ള ചർച്ചകളാണ് സമൂഹത്തിൽ നടക്കുന്നത്. പ്രത്യേകിച്ചും മത ഭീകരവാദവും അല്ലെങ്കിൽ തീവ്ര ഇസ്ലാമിക സംഘടനകളൊക്കെ തന്നെ ഇതിൽ വലിയ ആശങ്കയാണ് പ്രകടിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ വലിയ ചർച്ചകൾക്ക് ഇത് വിധേയമാക്കുന്നു. എന്നാൽ കേരളം ഇതിൻ്റെ സത്യാവസ്ഥയ്ക്ക് ദൃക്സാക്ഷിയാണ്. കേരളത്തിൽ നിന്ന് തന്നെ നിരവധിയായിട്ടുള്ള പെൺകുട്ടികൾ ലവ് ജിഹാദിൽ പെട്ടുകൊണ്ട് കേരളത്തിന് പുറത്തേക്ക് പോകേണ്ട ഒരു അവസ്ഥ തന്നെ ഉണ്ടായിട്ടുണ്ട്. അത്തരമൊരു ഭീകരമായ അന്തരീക്ഷം കേരളത്തിനകത്ത് അനുഭവിച്ചതാണ്. അത്തരം പെൺകുട്ടികൾ, ഇപ്പോൾ കേരളത്തിലുള്ള അത്തരം പെൺകുട്ടികൾ പോലും തിരിച്ച് തങ്ങളുടെ വീട്ടിലേക്ക് ഒരു ആവശ്യത്തിനും പോകാൻ സമ്മതിക്കാത്തൊരു സാഹചര്യം പോലുമുണ്ട്. അവരെ ഈ രീതിയിലുള്ള വിശ്വാസവുമായി ബന്ധപ്പെടുത്തി ഒരു രീതിയിലുള്ള പ്രവർത്തനത്തിനും അവരെ അയക്കാ അയക്കാതെയും അവരെ നിർബന്ധിച്ച് മതപരിവർത്തനം നടത്തുന്ന ഒരു സാഹചര്യം തന്നെയുണ്ട്. എന്തിന്, സ്വന്തം മാതാപിതാക്കൾ മരിക്കുമ്പോൾ പോലും അവരെ വീട്ടിലേക്ക് അയക്കാൻ സമ്മതിക്കാത്ത ഒരു സാഹചര്യം പോലും ഉണ്ട്. അത്തരത്തിൽ ഭീകരമായൊരവസ്ഥ നേരിട്ട് കണ്ട കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം കേരള സ്റ്റോറി അത്രയധികം കണ്ട് തള്ളിക്കളയാൻ സാധ്യമല്ല എന്നുള്ളതാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടുള്ള വളരെ വലിയ തുടർ ചർച്ചകൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. കേരള സ്റ്റോറിയും ഏറെ പ്രതീക്ഷയോടുകൂടി തന്നെ, കേരള സ്റ്റോറിയുടെ രണ്ടാം ഭാഗത്തെയും ഏറെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് പ്രേക്ഷകർ വരവേൽക്കാൻ ഒരുങ്ങുന്നത്. Web desk Tatwamayi T V.